Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
മേത്തല സർവ്വീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സഹകരണ ഓണച്ചന്ത ആരംഭിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S Kaisab ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തു.
ഇടപെടൽ കൂടിയാണ് ഇതിന്റെ ഭാഗത്ത് വരുന്നത്. ഇവിടെയാണെങ്കിൽ നമുക്കറിയാം, ഗ്രാമീണ മേഖലയാണ്. ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും ഈ ബാങ്കിനെ ആശ്രയിക്കുന്നവരാണ്. അവരെ ജീവിതവുമായി ബന്ധപ്പെട്ട് ദൈനംദിന പ്രവർത്തനങ്ങളിൽ അവർ ഈ ബാങ്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആളുകളാണ്. ഒരു കാരണവശാലും അവരെ കൈവിടാത്ത ഒരു ഭരണസമിതിയാണ് നമുക്കിപ്പോൾ കഴിഞ്ഞ രണ്ട് ടൈമായിട്ട് ഈ ബാങ്ക് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അവരെല്ലാ ആവശ്യങ്ങളും ആയി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ബാങ്ക് സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാലത്തും ഈ ബാങ്ക് ഇവിടുത്തെ സഹകാരികളെ കൈവിടാത്ത രൂപത്തിലുള്ള പ്രവർത്തനങ്ങൾ തുടർന്നുകൊണ്ട് തന്നെ പോകുമെന്നുള്ളത് യാതൊരു തർക്കവും നമുക്കില്ല. ഇപ്പോൾ ഇവിടെ വില കുറച്ച് കൊടുക്കുന്നു. നമുക്ക് തേങ്ങയ്ക്ക് വില കയറ്റം കൂടിയൊക്കെയാണ്, വെളിച്ചെണ്ണ അതിനേക്കാൾ കൂടുതൽ വില വന്നൊക്കെയാണ്. അപ്പോൾ ആ സാഹചര്യം ഉൾപ്പെടെ സർക്കാരും ഡിപ്പാർട്ട്മെന്റും സബ്സിഡി നിരക്കിൽ ഒട്ടേറെ സാമ്പത്തികം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് സബ്സിഡി കൊടുക്കുന്നത്. ആ സബ്സിഡി കൊടുത്തുകൊണ്ട് ഇവിടുത്തെ ആളുകൾക്ക് ബാങ്കിന്റെ മുതലിൽ നിന്ന് ഒരു വിഹിതം അവർക്കായി കരുതി വെക്കാണ് ഈ ബാങ്ക്. അത് ഈ ഘട്ടത്തിൽ എല്ലാ അഭിനന്ദനങ്ങളും ഈ ബാങ്കിന്റെ ഭരണസമിതിയും ജീവനക്കാരെ അർപ്പിക്കുകയാണ്. നന്നായിട്ട് ഈ ബാങ്കിന്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നുണ്ട്. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളുടെ എല്ലാ സഹകാരികളുടെ പിന്തുണ പ്രവർത്തനം ഉണ്ടാവുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
ബാങ്ക് പ്രസിഡന്റ് കെ എം സലീം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ bank vice president M S Vinayakumar സ്വാഗതം പറഞ്ഞു. ബാങ്ക് ഹെഡ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ ബാങ്ക് മുൻ president advocate C P Rameshan, മുൻ bank vice president P A Johnson, Rajesh Valarkodi, advocate M Bijukumar, Raghu Pararath, K B Maheshwari, P N Rajeevan, Baby Vithu, Latha Unnikrishnan എന്നിവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി എം എൻ ചിത്രകുമാരി നന്ദി പറഞ്ഞു. ഓണവിപണിയിൽ കുത്താമ്പുള്ളി വസ്ത്രവിൽപ്പനയും വിലക്കുറവിൽ ചിപ്സുകളും വിൽപ്പനയ്ക്കായി ഉണ്ട്.
ഇനി മുതൽ നമ്മുടെ കൊടുങ്ങല്ലൂർ നല്ല പ്യുവർ കോട്ടൺ വെയേഴ്സും വെസ്റ്റേൺ വെയേഴ്സും പാർട്ടി വെയേഴ്സും ഇതിന്റെ എല്ലാം കിടിലൻ കളക്ഷൻ കിട്ടൂട്ടാ. സിംഗിൾ ടോപ്പിന്റെ ഒക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് വെറും ഫോർ ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. കർക്കിടക കിഴിവിനോടനുബന്ധിച്ച് അവർ സെലക്ട് ചെയ്ത കോട്ടൺ വെയേഴ്സിന് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ചിക്കൻകാരി കുർത്തയുടെ പല കളറും പല മോഡലുകളും ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ ഈ കാണുന്ന പ്യുവർ ജയ്പൂരി കോട്ടൺ വെയേഴ്സിനൊക്കെ പത്ത് ശതമാനം ഓഫർ ഉണ്ട് കേട്ടോ. ഇനി വെസ്റ്റേൺ വെയേഴ്സിന്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ളതും നല്ല ട്രെൻഡിങ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡൽ ഡ്രസ്സുകളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം നല്ല അടിപൊളി കളക്ഷൻസ്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്പെട്ട രീതിയിൽ ഡ്രസ്സ് കസ്റ്റമൈസ് ചെയ്യണം എങ്കിൽ നല്ല അടിപൊളിയായിട്ട് അവർ അതും ചെയ്തു തരും കേട്ടോ. ആരും ഓഫേഴ്സും കളക്ഷൻസും ഒന്നും മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ ലൊക്കേഷൻ വരുന്നത് കൊടുങ്ങല്ലൂർ പടിഞ്ഞാറ നടയിൽ വിജയ് കോംപ്ലക്സിലുള്ള ഹബ്ബ ഫാഷൻ.